വടകരയും വട്ടിയൂർക്കാവും ഒക്കെ ഇപ്പോൾ വാർത്തകളിൽ നിറയുമ്പോൾ എന്താണ് വടകരയിൽ സംഭവിക്കാൻ പോകുന്നത്? വട്ടിയൂർക്കാവിൽ എന്തായിരിക്കും നടക്കുക? അണിയറ നീക്കങ്ങളുണ്ടോ? രാഷ്ട്രീയ അന്തർനാടകങ്ങളുണ്ടോ? കുമ്മനം രാജശേഖരന്റെ പ്രതികരണത്തിലേക്ക്.
കാരണം ഒന്ന്, BJPയെ അവഗണിക്കാനാവാത്ത ഒരു രാഷ്ട്രീയ ശക്തിയായി ഇന്നെല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലങ്ങളിലെല്ലാം വോട്ട് കച്ചവടക്കാരെന്നും യാതൊരു സ്വാധീനവും ചെലുത്താൻ കഴിവില്ലാത്ത, ഒരു ജനപിന്തുണയില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് BJP അവഹേളിച്ചവർ പോലും ഇപ്പോൾ കേരളത്തിലൊരു നിർണായക ശക്തിയാണ് എന്ന നിലയിലേക്ക് സ്ഥിതികൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകരും നിഷ്പക്ഷ അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തുന്നവരും എല്ലാവരും ഇപ്പോൾ ഒരുപോലെ സമ്മതിക്കുന്നുണ്ട്. കേരളത്തിൽ വലിയ ഒരു ജനമുന്നേറ്റം ഉണ്ടാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് NDAക്ക് കഴിഞ്ഞിട്ടുണ്ട്. NDAയിലിപ്പോൾ ധാരാളം സഖ്യകക്ഷികളായി UDFിനോടും LDFിനോടും കിടപിടിക്കുന്ന രീതിയിൽ ബഹുജന സ്വാധീനമുള്ള ഒട്ടേറെ സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ന് NDAയോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തുന്ന, ഈ കഴിഞ്ഞ കാലം അത്രയും ഉണ്ടായ ജനവിധികളെ ഒക്കെ തിരുത്തിക്കൊണ്ട് ഒരു പുതിയ ജനമുന്നേറ്റത്തിൻ്റെ ഒരു മാറ്റൊലിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയിലൂടെ പുറത്തു വരുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പക്ഷെ അങ്ങനെ ഒരു സാധ്യത ഉള്ളപ്പോഴും കുറച്ചുകൂടി തന്ത്രപരമായ ഒരു നീക്കം BJP നടത്തിയില്ല എന്നുള്ള ചില ഇതുണ്ട്. കാരണം ഇപ്പോൾ തൃശ്ശൂർ സീറ്റ് ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായി മാറിയില്ലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പത്തനംതിട്ടയുടെ കാര്യത്തിൽ അത് തന്നെയായിരുന്നു. ഇത്രയും ഒരു തുറുപ്പുചീട്ട്, ശബരിമല തുറുപ്പുചീട്ട് തന്നെയാണ്. അതങ്ങനെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അത് അറിഞ്ഞു കളിച്ചില്ല? പ്രത്യേകിച്ച് LDF കൃത്യമായ സ്ഥാനാർത്ഥി നിർണ്ണയമായിട്ട് മുന്നോട്ട് പോയി. കോൺഗ്രസിന്റെ പോലെ സാഹചര്യമല്ല BJPക്ക്. ഇത്തവണ ഒരു പ്രസ്റ്റീജ് ആണെങ്കിൽ അതെന്തുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ കാര്യങ്ങളായില്ല, ഒരു വ്യക്തത ഉണ്ടായില്ല?
സ്ഥാനാർത്ഥി നിർണയം എപ്പോഴും നോമിനേഷൻ സമർപ്പിക്കുന്നതിൻ്റെ തൊട്ട് മുന്നിൽ ഏതെങ്കിലും ഒരു സമയത്ത് പ്രഖ്യാപിക്കുകയുള്ളൂ. മറ്റ് രാഷ്ട്രീയ പാർട്ടിയെ പോലെയുള്ള CPM-നിപ്പോൾ 3, 4, 5 അല്ലെങ്കിൽ ഇത്രയും സീറ്റുകളെ ഇന്ത്യയിൽ മൊത്തം നിർണ്ണയിക്കേണ്ട കാര്യമുള്ളൂ. പോളിറ്റ് ബ്യൂറോ പോലും കൂടേണ്ട കാര്യമില്ല. പക്ഷേ BJPയുടെ സ്ഥിതി അതല്ല. BJPക്ക് താഴെത്തട്ട് മുതലുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് അത് മണ്ഡലം പ്രസിഡന്റുമാരെ ശേഖരിച്ച് മണ്ഡലം പ്രസിഡന്റുമാരുടെ യോഗം ചേർന്ന് ആ മണ്ഡലം പ്രസിഡന്റുമാർ സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചിന്തിച്ച് സംസ്ഥാനത്തിൻ്റെ കോർ കമ്മിറ്റി അത് വീണ്ടും സ്ക്രീൻ ചെയ്ത് അങ്ങനെ അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് കൊടുക്കുകയാണ് പതിവ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അത് ഫസ്റ്റ് ഫേസിൽ നടക്കേണ്ട സംസ്ഥാനങ്ങളുടെ ആയിരിക്കും ആദ്യം അതിന് പ്രിഫറൻസ് കൊടുക്കുക. സെക്കൻഡ് ഫേസ്, തേർഡ് ഫേസാണ് കേരളം. അപ്പോൾ ഏറ്റവും പരമോന്നത അധികാര സമിതി എന്ന് പറയാവുന്ന ആ രാഷ്ട്രീയ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, അതിൽ പ്രധാനമന്ത്രി, അതുപോലെ പ്രതിരോധ വകുപ്പ് മന്ത്രി, മറ്റ് പ്രധാനപ്പെട്ട മന്ത്രി അരുൺ ജെയ്റ്റ്ലിയും രാജ്നാഥ് സിംഗും ഒക്കെ അടങ്ങുന്ന അവരുടെയൊക്കെ സൗകര്യവും കൂടി നോക്കിയിട്ടാണ് ആ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടാറ്. അവരാണ് പരമാധികാര സമിതി. ആ പരമാധികാര സമിതി എല്ലാം പരിശോധിച്ചതിന് ശേഷം പ്രഖ്യാപിക്കുന്നതാണ് അന്തിമമായിട്ട് ലിസ്റ്റ്. അതാണ് ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. CPM-ന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഇത്രയും കാലത്ത് ഇവിടെ ഇരിക്കുന്നതിന് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ അവിടെ സ്ഥാനാർത്ഥികളാക്കുക. എന്നിട്ടും അവർക്ക് സ്ഥാനാർത്ഥിയില്ല, അല്ലെ MLA-മാരെയൊക്കെ നിർത്തിക്കൊണ്ടാണ് അവരും മത്സരിക്കുന്നത്. കാരണം അവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഇനി വലിയ കാര്യമൊന്നും ഈ ത്രിപുരയിലും ബംഗാളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്ഥാനാർത്ഥി നിർണ്ണയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി ആകെ ഉള്ളത് ഈ കേരളത്തിലാണ്. ഇവിടെ ഏതാണ്ടൊക്കെ വേരറ്റ് പോയി കഴിഞ്ഞിരിക്കുന്നു.
വടകരയിൽ കെ മുരളീധരൻ വന്നതോടുകൂടി ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നത് വടകരയിലെ ഉദ്ദിഷ്ടകാര്യത്തിന് വട്ടിയൂർക്കാവിൽ ഉപകാരസ്മരണ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പാലമിട്ടാൽ ഇവിടെ ശരിയാവും, അങ്ങനെയുള്ളത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് ആവർത്തിക്കും, ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. താങ്കൾക്ക് അതിലൊരു പ്രതികരണം എന്താണ്?
അല്ല, ഇപ്പം കോൺഗ്രസ്സിന് വോട്ട് മറിച്ചു കൊടുക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും അതുകൊണ്ട് ദുർബല സ്ഥാനാർത്ഥികളെ പലയിടത്തും നിർത്തി കോൺഗ്രസിനെ ജയിപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നൊക്കെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ കോൺഗ്രസ്സുകാരെ എന്നെന്നും സഹായിച്ചിട്ടുള്ളത് CPM ആണ്. വട്ടിയൂർക്കാവ് തന്നെ ഉദാഹരണമാണ്. മുരളീധരനെ ജയിപ്പിക്കാൻ വേണ്ടി BJP ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തിയെന്ന് ആരോപിക്കുന്ന CPM കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വട്ടിയൂർക്കാവിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തരം കൂടി കൊടുക്കണം. കാരണം സീമയെ വെറും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി നീക്കിക്കൊണ്ട് അവിടുത്തെ ഏരിയ സെക്രട്ടറിയുടെ ഏറ്റവും സ്വാധീനമുള്ള ഒരു ഏരിയയിൽ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പാർട്ടി പോവുകയും ഒക്കെ ചെയ്തതിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും പാർട്ടിയുടെ തന്നെ മേലധികാരികൾ വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തതാണ്. അതിന് വിശദീകരണം ആവശ്യപ്പെട്ടതുവരെയാണ്. ഇതുപോലെ പല പല സ്ഥലങ്ങളിൽ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഒട്ടും പിന്നോട്ട് പോയിരുന്നില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 7 സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി. 7 സ്ഥലങ്ങളിൽ. ബാക്കിയുള്ളിടത്തും നിർണായകമായ വളരെ ഭംഗിയായിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കോലിബി സഖ്യമൊന്നും അല്ലെങ്കിൽ വോട്ട് മറിച്ചു കൊടുക്കുന്ന ആൾക്കാരെന്നും ഒക്കെ പറഞ്ഞ് CPM ഇപ്പോൾ പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. അവരാണ് വോട്ട് മറിച്ചു കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പിലും വോട്ട് മറിക്കൽ പരിപാടി, വോട്ട് കച്ചവട പരിപാടിയൊക്കെ നടത്തുന്നത് കോൺഗ്രസും CPM തമ്മിലാണ്. രഹസ്യധാരണ അവർക്കുണ്ട്. ഈ കേരളത്തിൻ്റെ മണ്ണ് വിട്ടുകഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചാൽ അവിടെ വാസ്തവത്തിൽ കോമാലി സഖ്യമാണ്. ലീഗും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒക്കെ ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. DMKയോടൊപ്പമാണ്. ഈ ബംഗാളിലും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ എന്താണ് ഈ കക്ഷിബന്ധങ്ങൾ നിലനിൽക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ചാൽ കമ്മ്യൂണിസ്റ്റ് CPM-ഉം കോൺഗ്രസും മുസ്ലിം ലീഗും ഇവരെല്ലാവരും ഒരു ഭാഗത്താണ്. CPM-ന് ബദലായി, കോൺഗ്രസിന് ബദലായി ഇന്ന് ഉള്ള രാഷ്ട്രീയ പ്രസ്ഥാനം, രാഷ്ട്രീയ ശക്തി എന്ന് പറയുന്നത് NDA ആണ്. അതുകൊണ്ട് ഈ വക ആരോപണങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല.
അതായത് കോലീബി ഇല്ല, ഇവിടെ കോമാലിയേ അത് കോമാളിയായിട്ട് മാറുമെന്നാണ്.
കോമാളിയോ തീർച്ചയായിട്ടും അതൊരു കോമാളിയാണ്, രാഷ്ട്രീയ രംഗത്തെ ഒരു കോമാളിയാണത്. കാരണം യാതൊരു തത്വാധിഷ്ഠിതമല്ല, പ്രസക്തി ഉള്ളതല്ല, അല്പജീവൻ മാത്രമുള്ളൊരു താൽക്കാലിക പ്രതിഭാസമാണ്. അതിനധികം ജീവനൊന്നുമില്ല, അല്പായുസ്.
ഈ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാട് ശബരിമല വിഷയത്തിൽ NSS ശക്തമായിട്ട് ആദ്യം മുതൽ പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ അയ്യപ്പ വിശ്വാസ സംഗമത്തിലും അയ്യപ്പ ജ്യോതിയിലുമൊക്കെ നവോത്ഥാന മതിലൊക്കെ ഒരു ആശയക്കുഴപ്പം അതിലുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ഇപ്പോൾ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ ആദ്യം അതിനെ അനുകൂലിക്കുന്നു, ശരി ദൂരം എന്ന് പറയുന്നു, തോൽക്കും എന്ന് പറയുന്നു, തൊട്ടടുത്ത ദിവസം പറയുന്നു നല്ലതാന്ന് പറയുന്നു. ഇത് ഏതെങ്കിലും രീതിയിൽ സമുദായ വോട്ടുകളുടെ കാര്യത്തിൽ BJPക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുമോ?
SNDP യോഗം എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സാമുദായിക ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്. അതിലെല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, BJPക്കാരുണ്ട്, എല്ലാവരും. അഭിപ്രായങ്ങൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ശരിയും തെറ്റും അവർക്ക് ബോധ്യപ്പെട്ട് അതിൻ്റെ വശങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കും. ആ സ്വാതന്ത്ര്യം അവർക്കുണ്ട്, SNDP യോഗത്തിനുണ്ട്. അതുകൊണ്ട് SNDP യോഗത്തിൻ്റെ ഒരു നിലപാടും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ BJPക്കോ NDAക്കോ ഒരു തരത്തിലും ദ്രോഹകരമാവുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
സാർ, അവസാന ചോദ്യം. ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാടേക്ക് വരുന്നു, സ്മൃതി ഇറാനിയാണ് അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ വാർത്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത്. നിലവിലെ സാധ്യത എങ്ങനെയാണ്? വയനാട് എന്താണ് സാധ്യത? ഒപ്പം ഈ ആകെ 20 സീറ്റിൽ BJP എത്ര ഉറപ്പിക്കുന്നു?
BJP 20 സീറ്റിലും വിജയസാധ്യതയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ചുകൊണ്ടൊന്നുമല്ല ഇതിനെ വിലയിരുത്തേണ്ടത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ ചലനങ്ങൾ, മാറ്റങ്ങൾ, പരിവർത്തനം എന്ന് പറയുന്നത് പ്രവചനാതീതമാണ്. അതിൻ്റെ കഴിഞ്ഞ കിട്ടിയ വോട്ടിൻ്റെ കണക്ക് വെച്ചുകൊണ്ട് ഇതിനെയൊന്നും നമുക്ക് പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും 20 മണ്ഡലങ്ങളിലും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വിധം ജനമുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടി NDA ഉണ്ടാക്കും. അതുകൊണ്ട് ഈ കാണുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള അവലോകനങ്ങളൊക്കെ തെറ്റ് തന്നെയാണ്. വലിയ മാറ്റങ്ങളുണ്ടാകും. 20-ലും എനിക്ക് അങ്ങേയറ്റത്തെ ശുഭപ്രതീക്ഷയാണുള്ളത്.
രാഹുൽ ഗാന്ധിയെ കുറിച്ച്, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ കുറിച്ച്.
അതിനെക്കുറിച്ച് ടച്ച് ചെയ്തില്ല, പറഞ്ഞില്ല.
അല്ല, രാഹുൽ ഗാന്ധി തോക്കുന്നില്ല എൻ്റെ അടുത്ത്. ആ ആ
തോൽക്കും തന്നെ കൊടുത്താൽ മതിയല്ലോ, രാഹുൽ തോൽക്കുന്നു.
അതെ, അല്ല, സ്മൃതി ഇറാനി വരുമോ ഇല്ലയോ എന്നുള്ളത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. നമുക്കതിൻ്റെ അകത്ത് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. എന്ത് ആയിരുന്നു കഴിഞ്ഞാലും പരാജയ ഭീതിയാണ് രാഹുൽ ഗാന്ധിയെ വയനാട്ടിലെത്തിച്ചതെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ഇടതുപക്ഷത്തോടുള്ള ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി വയനാട്ടിലെത്തിയത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. അപ്പോൾ മുഖ്യമന്ത്രി അതിശയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ തമ്മിലുണ്ടാക്കിയിരുന്ന എഗ്രിമെൻ്റ് അങ്ങനെയല്ലല്ലോ, ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനല്ലല്ലോ, നമുക്ക് BJP അല്ലേ തോൽപ്പിക്കേണ്ടത്. അപ്പോൾ അവർ തമ്മിൽ യാതൊരു തർക്കമില്ലാത്ത ഒരു കാര്യമുണ്ട്, BJPയെ തോൽപ്പിക്കണം. അപ്പം ആര് ജയിക്കണമെന്നുള്ളത് അവരിൽ തർക്കമില്ല, ആരാണ് ജയിക്കേണ്ടതെന്നുള്ളതിനെ പറ്റി അവർ തമ്മിൽ ചർച്ചയില്ല. പക്ഷേ നമുക്ക് ആരെയാണ് തോൽപ്പിക്കേണ്ടതെന്നുള്ളതുണ്ട്. ഈ നെഗറ്റീവ് പൊളിറ്റിക്സാണ് കാവൽക്കർ, ഇത് നെഗറ്റീവ് പൊളിറ്റിക്സാണ്, ഇത് നിഷിദ്ധ രാഷ്ട്രീയം.
തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി രാഷ്ട്രീയ പാർട്ടികൾ നെട്ടോട്ടമോടുകയാണ്. സഖ്യങ്ങളുടെ പെരുമഴയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. കേരളത്തിലുള്ളത് കോലീബി സഖ്യമല്ല, കോമാലി സഖ്യമാണെന്നും അത് വരും ദിവസങ്ങളിൽ കോമാളിയായി മാറുമെന്നാണ് തിരുവനന്തപുരത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ Malayali Varthayodu പ്രതികരിച്ചത്.
കച്ചവടക്കാരെന്നും യാതൊരു സ്വാധീനവും ചെലുത്താൻ കഴിവില്ലാത്ത, ഒരു ജനപിന്തുണയില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് BJP അവഹേളിച്ചവർ പോലും ഇപ്പോൾ കേരളത്തിലൊരു നിർണായക ശക്തിയാണ് എന്ന നിലയിലേക്ക് സ്ഥിതികൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകരും നിഷ്പക്ഷ അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തുന്നവരും എല്ലാവരും ഇപ്പോൾ ഒരുപോലെ സമ്മതിക്കുന്നുണ്ട്. കേരളത്തിൽ വലിയ ഒരു ജനമുന്നേറ്റം ഉണ്ടാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് NDAക്ക് കഴിഞ്ഞിട്ടുണ്ട്. NDAയിൽ ഇപ്പോൾ ധാരാളം സഖ്യകക്ഷികളായി UDFനോടും LDFനോടും കിടപിടിക്കുന്ന രീതിയിൽ ബഹുജന സ്വാധീനമുള്ള ഒട്ടേറെ സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ന് NDA-ക്കൊപ്പമുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തുന്ന, ഈ കഴിഞ്ഞ കാലം അത്രയും ഉണ്ടായ ജനവിധികളെ ഒക്കെ തിരുത്തിക്കൊണ്ട് ഒരു പുതിയ ജനമുന്നേറ്റത്തിൻ്റെ ഒരു മാറ്റൊലിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയിലൂടെ പുറത്തു വരുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പക്ഷെ അങ്ങനെ ഒരു സാധ്യത ഉള്ളപ്പോഴും കുറച്ചുകൂടി തന്ത്രപരമായ ഒരു നീക്കം BJP നടത്തിയില്ല എന്നുള്ള ചില ഇതുണ്ട്. കാരണം ഇപ്പോൾ തൃശ്ശൂർ സീറ്റ് ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായി മാറിയില്ലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പത്തനംതിട്ടയുടെ കാര്യത്തിൽ അത് തന്നെയായിരുന്നു. ഇത്രയും ഒരു തുറുപ്പുചീട്ട്, ശബരിമല തുറുപ്പുചീട്ട് തന്നെയാണ്, അതങ്ങനെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അത് അറിഞ്ഞു കളിച്ചില്ല? പ്രത്യേകിച്ച് LDF കൃത്യമായ സ്ഥാനാർത്ഥി നിർണ്ണയമായിട്ട് മുന്നോട്ട് പോയി. കോൺഗ്രസിന്റെ പോലെ സാഹചര്യമല്ല BJPക്ക്. ഇത്തവണ ഒരു പ്രസ്റ്റീജ് ആണെങ്കിൽ അതെന്തുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ കാര്യങ്ങളായില്ല, ഒരു വ്യക്തത ഉണ്ടായില്ല?
സ്ഥാനാർത്ഥി നിർണയം എപ്പോഴും നോമിനേഷൻ സമർപ്പിക്കുന്നതിൻ്റെ തൊട്ട് മുന്നിൽ ഏതെങ്കിലും ഒരു സമയത്ത് പ്രഖ്യാപിക്കുകയുള്ളൂ. മറ്റ് രാഷ്ട്രീയ പാർട്ടിയെ പോലെയല്ല. CPM ഇപ്പോൾ 3, 4, 5 അല്ലെങ്കിൽ ഇത്രയും സീറ്റുകളെ ഇന്ത്യയിൽ മൊത്തം നിർണ്ണയിക്കേണ്ട കാര്യമില്ല. പോളിറ്റ് ബ്യൂറോ പോലും കൂടേണ്ട കാര്യമില്ല. പക്ഷേ BJPയുടെ സ്ഥിതി അതല്ല. BJPക്ക് താഴെത്തട്ട് മുതലുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് അത് മണ്ഡലം പ്രസിഡന്റുമാരുടെ ശേഖരിച്ച് മണ്ഡലം പ്രസിഡന്റുമാരുടെ യോഗം ചേർന്ന് ആ മണ്ഡലം പ്രസിഡന്റുമാർ സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചിന്തിച്ച് സംസ്ഥാനത്തിൻ്റെ കോർ കമ്മിറ്റി അത് വീണ്ടും സ്ക്രീൻ ചെയ്ത് അങ്ങനെ അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് കൊടുക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അത് ഫസ്റ്റ് ഫേസിൽ നടക്കേണ്ട സംസ്ഥാനങ്ങളുടെ ആയിരിക്കും ആദ്യം അതിന് പ്രിഫറൻസ് കൊടുക്കുക. സെക്കൻഡ് ഫേസ്, തേർഡ് ഫേസാണ് കേരളം. അപ്പോൾ ഏറ്റവും പരമോന്നത അധികാര സമിതി എന്ന് പറയാവുന്ന ആ രാഷ്ട്രീയ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, അതിൽ പ്രധാനമന്ത്രി, അതുപോലെ പ്രതിരോധ വകുപ്പ് മന്ത്രി, മറ്റ് പ്രധാനപ്പെട്ട മന്ത്രി അരുൺ ജെയ്റ്റ്ലിയും രാജ്നാഥ് സിംഗും ഒക്കെ അടങ്ങുന്ന അവരുടെയൊക്കെ സൗകര്യവും കൂടി നോക്കിയിട്ടാണ് ആ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടാറ്. അവരാണ് പരമാധികാര സമിതി. ആ പരമാധികാര സമിതി എല്ലാം പരിശോധിച്ചതിന് ശേഷം പ്രഖ്യാപിക്കുന്നതാണ് അന്തിമമായിട്ടുള്ള ലിസ്റ്റ്. അതാണ് ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. CPM അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഇത്രയും കാലത്ത് ഇവിടെ നിൽക്കുന്നതിന് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ അവിടെ സ്ഥാനാർത്ഥികളാക്കാം. എന്നിട്ടും അവർക്ക് സ്ഥാനാർത്ഥിയില്ല, അല്ലെങ്കിൽ MLA-മാരെയൊക്കെ നിർത്തിക്കൊണ്ടാണ് അവരും മത്സരിക്കുന്നത്. കാരണം അവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഇനി വലിയ കാര്യമൊന്നും ഈ ത്രിപുരയിലും ബംഗാളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്ഥാനാർത്ഥി നിർണ്ണയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി ആകെ ഉള്ളത് ഈ കേരളത്തിലാണ്. ഇവിടെ ഏതാണ്ടൊക്കെ വേരറ്റ് പോയി കഴിഞ്ഞിരിക്കുന്നു.
വടകരയിൽ കെ മുരളീധരൻ വന്നതോടുകൂടി ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നത് വടകരയിലെ ഉദ്ദിഷ്ടകാര്യത്തിന് വട്ടിയൂർക്കാവിൽ ഉപകാരസ്മരണ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പാലവട്ടം ഇവിടെ ശരിയാവും, അങ്ങനെയുള്ളത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് ആവർത്തിക്കും, ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. താങ്കൾക്ക് അതിനൊരു പ്രതികരണം എന്താണ്?
അല്ല, ഇപ്പം കോൺഗ്രസിന് വോട്ട് മറിച്ചു കൊടുക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും അതുകൊണ്ട് ദുർബല സ്ഥാനാർത്ഥികളെ പലയിടത്തും നിർത്തി കോൺഗ്രസിനെ ജയിപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നൊക്കെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ കോൺഗ്രസ്സുകാരെ എന്നെന്നും സഹായിച്ചിട്ടുള്ള CPM ആണ്. വട്ടിയൂർക്കാവ് തന്നെ ഉദാഹരണമാണ്. മുരളീധരനെ ജയിപ്പിക്കാൻ വേണ്ടി BJP ദുർബല സ്ഥാനാർത്ഥി നിർത്തിയെന്ന് ആരോപിക്കുന്ന CPM കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വട്ടിയൂർക്കാവിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളതിൻ്റെയൊക്കെ ഉത്തരം കൂടി കൊടുക്കണം. കാരണം സീമയെ വെറും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി നീക്കിക്കൊണ്ട് അവിടുത്തെ ഏരിയ സെക്രട്ടറിയുടെ ഏറ്റവും സ്വാധീനമുള്ള ഒരു ഏരിയയിൽ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പാർട്ടി പോവുകയും ഒക്കെ ചെയ്തതിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും പാർട്ടിയുടെ തന്നെ മേലധികാരികൾ വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തതാണ്. അതിന് വിശദീകരണം ആവശ്യപ്പെട്ടതുപോലെയാണ്. ഇതുപോലെ പല പല സ്ഥലങ്ങളിൽ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഒട്ടും പിന്നോട്ട് പോയിരുന്നില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 7 സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി. 7 സ്ഥലങ്ങളിൽ. ബാക്കിയുള്ളിടത്തും നിർണായകമായ വളരെ ഭംഗിയായിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ കോലിബി സഖ്യമെന്നും അല്ലെങ്കിൽ വോട്ട് മറിച്ചു കൊടുക്കുന്ന ആൾക്കാരെന്നും ഒക്കെ പറഞ്ഞ് CPM ഇപ്പോൾ പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. അവരാണ് വോട്ട് മറിച്ചു കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പിലും വോട്ട് മറിക്കൽ പരിപാടി, വോട്ട് കച്ചവട പരിപാടിയൊക്കെ നടത്തുന്നത് കോൺഗ്രസും CPM തമ്മിലാണ്. രഹസ്യധാരണ അവർക്കുണ്ട്. ഈ കേരളത്തിൻ്റെ മണ്ണ് വിട്ടുകഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചാൽ അവിടെ വാസ്തവത്തിൽ കോമാരി സഖ്യമാണ്. ലീഗും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒക്കെ ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. DMKയുടെ ഒപ്പമാണ്. ഈ ബംഗാളിലും ഇതൊക്കെ തന്നെയാണ്. അപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ എന്താണ് ഈ കക്ഷി ബന്ധങ്ങൾ നിലനിൽക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ചാൽ കമ്മ്യൂണിസ്റ്റ് CPM കോൺഗ്രസും മുസ്ലിം ലീഗും ഇവരെല്ലാവരും ഒരു ഭാഗത്താണ്. CPM ബദലായി, കോൺഗ്രസിന് ബദലായി ഇന്ന് ഉള്ള രാഷ്ട്രീയ പ്രസ്ഥാനം, രാഷ്ട്രീയ ശക്തി എന്ന് പറയുന്നത് NDA ആണ്. അതുകൊണ്ട് ഈ വക ആരോപണങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല.
അതായത് കോലീബി ഇല്ല, ഇവിടെ കോമാലിയേ ഉള്ളൂ, അത് കോമാളിയായിട്ട് മാറുന്നതാണ്.
കോമാളി തീർച്ചയായിട്ടും അതൊരു കോമാളിയാണ്, രാഷ്ട്രീയ രംഗത്തെ ഒരു കോമാളിയാണത്. കാരണം യാതൊരു തത്വാധിഷ്ഠിതമല്ല, പ്രസക്തി ഉള്ളതല്ല, അല്പജീവൻ മാത്രമുള്ളൊരു താൽക്കാലിക പ്രതിഭാസമാണ്.
അതിനകത്ത് ജീവനൊന്നുമില്ല, അല്പായുസ്.
ഈ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാട് ശബരിമല വിഷയത്തിൽ NSS ശക്തമായിട്ട് ആദ്യം മുതൽ പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ അയ്യപ്പ വിശ്വാസ സംഗമത്തിലും അയ്യപ്പ ജ്യോതിയിലുമൊക്കെ നവോത്ഥാനം അതിലൊക്കെ ഒരു ആശയക്കുഴപ്പം അതിലുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ഇപ്പോൾ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ ആദ്യം അതിനെ അനുകൂലിക്കുന്നു, ശരി ദൂരം എന്ന് പറയുന്നു, തോൽക്കുമെന്ന് പറയുന്നു, തൊട്ടടുത്ത ദിവസം പറയുന്നു നല്ലതാന്ന് പറയുന്നു. ഇത് ഏതെങ്കിലും രീതിയിൽ